നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഈ വചന ശുശ്രൂഷ ശ്രവിക്കുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. ജയത്തോടെ കർത്താവ് നടത്തട്ടെ. പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടികൾ നൽകട്ടെ. നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും എന്ന് അബ്രഹാമിനോട് പറയുകയും നീ മറ്റുള്ളവർക്കൊരനുഗ്രഹമായിരിക്കും എന്നരുളി ചെയ്തതുപോലെ തന്നെ മറ്റുള്ളവർക്കൊരനുഗ്രഹമായി തീരുവാൻ ഈ വചന കേൾവി എല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യുവീൻ, ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ. യേശുക്രിസ്തുവിൻ്റെ മലപ്രഭാഷണം അല്ലെങ്കിൽ ഗിരിപ്രഭാഷണം എന്ന പേരിൽ അറിയപ്പെടുന്ന അധ്യായങ്ങളാണ് മത്തായിയുടെ സുവിശേഷം അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങൾ. ദൈവരാജ്യത്തിലെ പൗരൻ അനുഷ്ഠിക്കേണ്ട കർത്തവ്യങ്ങളാണ്, ഉത്തരവാദിത്തങ്ങളാണ് സ്വർണ്ണ ലിപികളാൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗം എന്ന് പറയുന്നത്. വളരെ ആധികാരികമായി നാം മനസ്സിലാക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ട നിയമങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹനിർഭരമായിട്ടുള്ള കൽപ്പനകളാണ് ഈ അധ്യായങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. വ്യക്തിയുടെ സ്വഭാവത്തെ പണിയുന്ന ആഴമായ കർത്താവിൻ്റെ വചനങ്ങൾ ഇവിടെ ഓർപ്പിക്കുകയാണ്. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത്, മറ്റുള്ളവർ എന്നോട് എങ്ങനെ പെരുമാറണം, പ്രവർത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആദ്യം ഞാൻ അവർക്ക് ചെയ്യുവീൻ എന്നാണ് പറയുന്നത്. മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും കരുതലും ആത്മാർത്ഥതയും നല്ല പെരുമാറ്റങ്ങളും ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അവർ അതെനിക്ക് ചെയ്യണമെങ്കിൽ അതിനു മുൻപ് ഞാൻ അത് അവർക്ക് ചെയ്തു കൊടുക്കണം എന്നാണ് ഇവിടെ കർത്താവിൻ്റെ വചനം ഓർപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യർ പലപ്പോഴും സ്വാർത്ഥരാണ്. എന്നോട് മിണ്ടിയില്ല, സംസാരിച്ചില്ല, എന്നെ കാണാൻ വന്നില്ല, ഞാൻ രോഗിയായിരുന്നപ്പോൾ എന്നെ വിസിറ്റ് ചെയ്തില്ല എന്നൊക്കെ പലപ്പോഴും പലരും പരാതി പറയാറുണ്ട്. എന്നാൽ മറ്റുള്ളവർ എന്തൊക്കെയാണോ എന്നോട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, അത് ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്നൊരു മനോഭാവം എന്നിലുണ്ടാകണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇതിന് തടസ്സമായി നിൽക്കുന്നത് പലപ്പോഴും സ്വാർത്ഥതയാണ്.
മനുഷ്യൻ്റെ എല്ലാവിധമായ പരാജയങ്ങൾക്കും കാരണം മനുഷ്യനുള്ളതായ സ്വാർത്ഥതയാണ്. നാം നമ്മെയാണ് ഏറ്റവും അധികം എന്ത് ചെയ്യുന്നത്? സ്നേഹിക്കുന്നത്. അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളിലൊന്നാണ് സ്വാർത്ഥത, സ്വയസ്നേഹം. എന്നാൽ കർത്താവ് പറയുന്നത് നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുവാനിടയാകണം. മറ്റുള്ളവർക്കൊരു വേദന ഉണ്ടാകുമ്പോൾ, ദുഃഖമുണ്ടാകുമ്പോൾ അത് എൻ്റെ ദുഃഖമായി അതിനോട് ഏകീഭവിക്കുന്ന ഒരു മനോഭാവം. അതായത് ഏലിയാവ് ആ വിധവയുടെ മകൻ മരിച്ചപ്പോൾ ആ മകൻ്റെ മുകളിൽ കയറിക്കിടന്ന് പ്രാർത്ഥിച്ചതായിട്ട് വായിക്കുന്നുണ്ട്. അതിനോട് ഏകീഭവിക്കുകയാണ്, താതാത്മ്യം പ്രാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സങ്കടപ്പെടുന്ന, വേദനിക്കുന്ന, ഒരുപക്ഷെങ്കിൽ എല്ലായിടത്തും നമുക്ക് ഓടിയെത്തുവാൻ കഴിയുമെന്ന് വരില്ല. ഒറ്റപ്പെടുത്തലിൻ്റെയും സങ്കടത്തിൻ്റെയും തുരുത്തിലകപ്പെട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. നമ്മൾ വേദനിക്കുമ്പോൾ, നമ്മൾ നിരാശപ്പെടുമ്പോൾ, കടബാധ്യതകൾ അനുഭവിക്കുമ്പോൾ ആരുടെയൊക്കെയോ സ്നേഹനിർഭരമായിട്ടുള്ള ഇടപെടലുകൾ, വാക്കുകൾ നമ്മുടെ അരികിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് ഓട്ടമോടുവാൻ നമുക്ക് പ്രചോദനം നൽകിയിട്ടുള്ളത്. തളർന്നിരിക്കുന്നവരെ വാക്കുകൾ കൊണ്ട് താങ്ങാൻ ദൈവം ഉപയോഗിച്ചിട്ടുള്ളതായ വ്യക്തികളെ അതാത് സമയങ്ങളിൽ നമുക്ക് വേണ്ടി ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ സങ്കടത്തിൻ്റെ വേളകളിൽ പലരിലൂടെയും ദൈവം നമ്മെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ചെല്ലി ചിന്തിക്കുന്നത് എനിക്കാരുടെയും സഹായം വേണ്ട, എനിക്കാരെയും വേണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ട്. മനുഷ്യർക്ക് സ്വയമായി നിലനിൽക്കാൻ കഴിയില്ല. ഒരാൾക്കൊറ്റയ്ക്ക് വിശ്വാസിയായി ജീവിക്കുവാൻ കഴിയില്ല. ദൈവം വേണം. അപ്പോൾ തന്നെ മറ്റുള്ളവരുടെ സഹായം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് ജീവിക്കുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ വിശാലമായിട്ടുള്ളൊരു ഹൃദയം നമുക്ക് വേദനിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മുടെ അരികിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ മറ്റുള്ളവർക്ക് വേദനിക്കുമ്പോൾ അവരുടെ അരികിലേക്ക് ചെല്ലാൻ, കണ്ണുനീര് തുടയ്ക്കാൻ, സ്നേഹിക്കാൻ, സ്നേഹം വാക്കുകളിലൂടെ ഇടപെടലുകളിലൂടെ പ്രദർശിപ്പിക്കുവാൻ. ഇന്ന് സ്നേഹം പ്രകടിപ്പിക്കുവാനായിട്ട് മനുഷ്യന് കഴിയുന്നില്ല. ഒരു ചെറു പുഞ്ചിരിയോ നല്ല വാക്കുകളോ ഒരു ഫോൺ കോളുകളോ ദുഃഖത്തിലിരിക്കുമ്പോൾ ഒരു സന്ദർശനമോ ഒക്കെ നമ്മൾ ചെയ്തു കഴിയുമ്പോൾ അത് വ്യക്തികളുടെ മനസ്സിനെ തണുപ്പിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മെ ദൈവം കണ്ടിരിക്കുന്നത് അതിനുവേണ്ടിയാണ്. മറ്റുള്ളവർ നമുക്ക് ചെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്നത്, ഇച്ഛിക്കുന്നത് അവർക്ക് ചെയ്തു കൊടുക്കുവാനുള്ള ഒരു മനോഭാവം, അത് ആറ്റിറ്റ്യൂഡാണ്. നമ്മുടെ മനോഭാവങ്ങൾക്ക് ഈ നാളുകളിൽ മാറ്റം വരണം. പ്രിയപ്പെട്ടവരെ, മനോഭാവങ്ങൾക്ക് മാറ്റം വന്നെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ അരികിലേക്ക് നമ്മുടെ കരങ്ങൾ ചെല്ലുകയുള്ളൂ. സ്വാർത്ഥരായിട്ടുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടേക്ക് നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടുന്നൊന്നും നമുക്ക് കൊണ്ടുപോകുവാനായിട്ട് കഴിയില്ല. നഗ്നനായി നാം ഈ ലോകത്തിൽ വന്നു, നഗ്നനായി നാം ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകും. തബീത മരിച്ചപ്പോൾ ആ തബീതയോടുകൂടെ ഉണ്ടായിരുന്ന സഹോദരിമാർ തബീത ജീവനോടെ ഇരുന്ന വേളയിൽ നെയ്തതായ തയ്ച്ചതായ വസ്ത്രങ്ങളൊക്കെ എടുത്തു വെച്ച് കരയുകയാണ്.
നമ്മൾ കരഞ്ഞുകൊണ്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. നമ്മൾ ഈ ലോകം വിടുമ്പോൾ കരയാനൊരു പത്ത് പേരെങ്കിലും ഉണ്ടാകണം. അത് നമ്മുടെ പ്രവൃത്തിയിലൂടെ, സ്നേഹനിർഭരമായിട്ടുള്ള ഇടപെടലുകളിലൂടെ നേടിയെടുത്തിട്ട് വേണം ഇവിടുന്ന് കടന്നു പോകുവാൻ. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാം, സ്നേഹിക്കാം, കരുതാം, പരമാർത്ഥതയോടുകൂടെ ഇടപെടാം. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. നിശ്ചയമായും ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ഒരുപക്ഷേ നമ്മുടെ ഇടപെടലുകളോ സ്നേഹം അനുഭവിക്കുകയോ ചെയ്ത വ്യക്തികളായിരിക്കില്ല. ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മളിത് ചെയ്യുമ്പോൾ മറു സൈഡിൽ നമ്മൾ വേദനയിലൂടെ പോകുമ്പോൾ ദൈവത്താലുള്ള വ്യക്തികളെ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. അത് ദൈവത്തിൻ്റെ വചനം ഉറപ്പു തരുന്നതായ കാര്യങ്ങളാണ്. അതിനുവേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.